മഴ കനക്കുമ്പോൾ തീരദേശവാസികളുടെ നെഞ്ചിൽ തീയാണ്. അലയടിക്കുന്ന ഈ തിരമാല പോലെ അവരുടെ മനസ്സും ആദിയിലാകും. കഴിഞ്ഞ വർഷം അഞ്ച് വീടുകൾ കടലെടുത്ത കണ്ണമാലി പ്രദേശത്താണ് ഞാൻ നിൽക്കുന്നത്. ഇന്നലെയും ഇവിടെ കടൽക്ഷോഭമുണ്ടായി. ഇരുപതോളം വീടുകളിലാണ് വെള്ളം കയറിയത്. അധികൃതരോട് പറഞ്ഞു പറഞ്ഞു മടുത്തു എന്ന പരാതിയാണ് ഇപ്പോൾ നാട്ടുകാർക്കുള്ളത്.
ഞങ്ങളായി ഞങ്ങൾക്ക് ഈ തീരമൊന്ന് സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ പല ഭരണസമിതിക്കാരോടും ഞങ്ങൾ പറഞ്ഞു. ഇന്നേ വരെ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഞങ്ങൾക്ക് ഇന്ന് വരെയും കിട്ടിയിട്ടില്ല. ആകപ്പാടെ കൊണ്ടുവന്ന് വെക്കണത് ഈ മണിയാക്ക്. ആ മണിയാക്ക് അങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ തന്നെ ഒരു തിര വന്ന് കഴിയുമ്പോൾ തന്നെ അത് അടിച്ച് തിര പോവുകയും ഞങ്ങൾ ഉണ്ടാക്കി ഞങ്ങൾ ഈ ഒത്തിരി കാലങ്ങളായി ഞങ്ങൾ കഷ്ടപ്പെട്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നി. അത് ഓരോ കടൽ കയറുമ്പോൾ അത് ഈ ഒരേ തിരക്കും ഓരോ ഈ കടലിളക്കത്തിനുമൊക്കെ പോണി. ഞങ്ങൾക്ക് ശാശ്വതമായൊരു പരിഹാരം ചെല്ലാൻ ചെയ്തതുപോലെ ആ തീരദേശ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ ഉറച്ച ഭിത്തി, അതായത് ടെട്രാപ്പാട്, അതാണ് ശാശ്വതമായിട്ടുള്ള പരിഹാരം. അല്ലാണ്ട് ഈ മണിയാക്ക് വെച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ മണിയാക്ക് വെക്കണ്ട എന്നല്ല, ആ ഒരു ഇത്തിരി നേരത്തേക്കുള്ളൊരു സംരക്ഷണം അത്ര മാത്രമേ ഉള്ളൂ. അതൊരൊറ്റ തര വരുമ്പോൾ പോവുകയും ചെയ്യും. ഞങ്ങൾക്ക് ഉള്ളത് ചെയ്ത് തന്നെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുമായിട്ട് ഞങ്ങൾ മനസ്സമാധാനത്തായിട്ട് കിടന്നിട്ട് നാൾ കുറയും. ഈ ഈ കാലവർഷം തുടങ്ങിയാൽ ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റണില്ല. ഞങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ മുതലുകളും ഇതുപോലെ നശിച്ചു പോവുകയാണ്. അതായത് ഈ ഭരണസമിതി, ഭരണക്കാരി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി തന്നെ. ഞങ്ങൾക്കിവിടെ കിടക്കാൻ പറ്റിയില്ല. ഞങ്ങളെല്ലാം കെട്ടിപ്പറുക്കി ഞങ്ങൾ ഇവിടുന്ന് പോണി.
ഓരോ വർഷവും മഴ കനക്കുമ്പോൾ തീരദേശത്തുള്ളവർക്ക് സുരക്ഷാ മുന്നറിയിപ്പ് നൽകുന്നതല്ലാതെ അവർക്ക് വേണ്ട യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളും ഒരുക്കുന്നില്ല എന്നാണ് പരാതി ഉയരുന്നത്.
ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പായിട്ട് ചെല്ലാനത്ത് ലെറ്റർപാടും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഓർത്തു വളരെ പ്രതീക്ഷയായിരുന്നു. കാരണം ചെല്ലാനം പഞ്ചായത്ത് മുഴുവൻ ഇത് ചെയ്യുമെന്നാണ് പറഞ്ഞത്. മുന്നൂറ്റി നാൽപ്പത്തേഴ് കോടി രൂപയായിട്ട് പാസ്സായി അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് വളരെ സന്തോഷിച്ചിരുന്നായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭാഗ്യമില്ലാത്ത ഇതായത് കൊണ്ട് ഇവിടെ ചെയ്യാനായിട്ട് സാധിച്ചില്ല. അതായത് ഞങ്ങൾ രണ്ടാം കൂടി മക്കളായിട്ട് കണക്കാക്കിയേക്കുക കണ്ണമാലിൽ ചെല്ലാനം പഞ്ചായത്തിലുള്ള കണ്ണമാലിക്കാർ രണ്ടാം കൂടി മക്കളാണ്. കാരണം കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷവും ഇപ്പം ദേ ഇന്ന് തുടങ്ങിയിട്ടുള്ളൂ. കടൽ കയറ്റമൊന്നും തുടങ്ങിയിട്ടില്ല, കടൽ കയറാൻ തുടങ്ങിയിട്ടില്ല, അത് തുടങ്ങാൻ പോകണുള്ളൂ. ഇതൊരു ചെറിയൊരു ന്യൂനമർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ഞങ്ങളുടെ വീടൊക്കെ മുങ്ങി. ഞങ്ങളൊക്കെ ലോണെടുത്ത് വീട് വെച്ചാണ് ആൾക്കാരാണ്. ഇപ്പോഴും ലോൺ തീർന്നിട്ടില്ല, മത്സ്യത്തൊഴിലാളികളാണ് ഞങ്ങളെല്ലാവരും. എന്നിട്ടുകൂടി ഞങ്ങൾക്ക് വീട് വെച്ചിട്ട് ഒരു ഫലവുമില്ല. വീടിൻ്റെ അകത്ത് എത്ര പൊക്കിയ വീട് വെച്ചേക്കണമെന്നറിയാം, പക്ഷേ വീടിൻ്റെ അകത്തൊക്കെ വെള്ളവും ചെളിയും എല്ലാം കയറി വീടൊക്കെ തെള്ളിയിരിക്കുക, ഉള്ളിലെല്ലാം തെള്ളി കബോർഡുകളെല്ലാം നശിഞ്ഞിരിക്കുക. അപ്പോൾ ഇങ്ങനെ ദുരിതം അനുഭവിക്കണല്ലാണ്ട് ഇങ്ങനെ ചാനലുകാർ വരുമ്പോഴും അല്ലെങ്കിൽ മറ്റുള്ളവർ വരുമ്പോഴും ഇങ്ങനെ പറയണല്ലാതെ ഞങ്ങൾക്കൊരു സഹായം ഇന്നുവരെ ചെയ്ത് കിട്ടിയിട്ടില്ല.
ചെല്ലാനം ഗ്രാമപഞ്ചായത്തിലെ കണ്ണമാലി എന്ന സ്ഥലത്ത് ശ്രീരാമക്ഷേത്രത്തിന് മുൻപിലുള്ള കടൽ സംരക്ഷണ ഭിത്തിയാണ് ഇങ്ങനെ തകർന്നു കിടക്കുന്നത്. വർഷങ്ങളായുള്ള ആവശ്യമാണ് ഇവിടെ ടെട്രാപോഡുകൾ നിർമ്മിച്ച് സംരക്ഷിക്കണമെന്നുള്ളത്. ഇന്നലെ കടൽ ഇരച്ചു കയറിയത് ഈ തകർന്നു കിടക്കുന്ന കൽക്കെട്ടുകൾക്കിടയിലൂടെയാണ്. മഴക്കാലത്തിന്റെ ആരംഭത്തിൽ തന്നെ കണ്ണമാലിയിലുള്ളവർ ഭീതിയിലാണ്. അധികൃതർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് ഇവരുടെ പരാതി. ഉടൻ തന്നെ അടിയന്തരമായി തന്നെ ഇവർക്ക് ടെട്രാപോഡുകൾ നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ ചെയ്തു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറാമാൻ വിവേക് ജീവനത്തിനൊപ്പം C R Shyam, Focus News T V, Kochi.